നമ്മളോടൊപ്പം ചേരുന്നത് ചാലക്കുടിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥാണ്. മാഷെ, അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. മത്സരം മുറുകുമെന്നാണോ ഇപ്പോൾ തോന്നുന്നത്?
അല്ല, മത്സരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് വളരെ മുന്നിലാണ്. അത് ഓരോ ദിവസവും അനുഭവങ്ങൾ സൂചിപ്പിക്കാൻ. ഇപ്പോൾ പിന്നെ കോലഞ്ചേരിയിൽ നിന്നാണ് ഞങ്ങളിവിടെ താണി വരെ എത്തിയിട്ടുള്ളത്. മൂന്ന് മൂന്ന് മണ്ഡലങ്ങൾ കവർ ചെയ്തിട്ട് അവിടെയൊക്കെ ഓരോ ഓരോ കിലോമീറ്റർ പോകുന്തോറും ആൾക്കാരുടെ ആവേശം കൂടി വരിക, റിഫ്ലക്സ് കൂടി വരിക. അത് വളരെ ജനങ്ങളടുത്താണ് നിൽക്കുന്നത്, വളരെ അടുത്താണ് നിൽക്കുന്നത്. ഞാനിവിടെ ഇതിന് ഞാൻ സംസാരിച്ചത് ഈ ഒരു മാസം രണ്ട് മാസക്കാലത്തെ രാഷ്ട്രീയവൽക്കരണ പ്രക്രിയ ജനങ്ങൾ കൃത്യമായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വൈകാരികമായിട്ടൊന്നുമല്ല കാണേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും ലഭിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് മനസ്സിൻ്റെ രാഷ്ട്രീയവൽക്കരണത്തിൻ്റെ ഒരു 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 ഭാവമാണ് ഇവിടെ കാണുന്നത്. ഇന്ത്യ ഏറ്റവും ആവശ്യപ്പെടുന്നത് കൃത്യമായ രാഷ്ട്രീയമാണ്, മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം ജനങ്ങളിൽ എത്തിച്ചാൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വിജയിച്ചു. അതാണ് ഞങ്ങളങ്ങനെയാണ് അതിനെ കാണുന്നത്. അതിൽ വിജയിച്ചു എന്നാണ് ഞങ്ങൾ തോന്നുന്നത്. അതിൻ്റെ അർത്ഥം രാഷ്ട്രീയവൽക്കരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. രാഷ്ട്രീയവൽക്കരിച്ചാൽ ഇടതുപക്ഷം ജയിക്കുന്നുള്ളത് വളരെ സിമ്പിൾ ഇക്വേഷനാണ്. അതുകൊണ്ടാണ്, അതായത് വിജയ ഇടതുപക്ഷം വിജയിക്കുന്ന ഒരു ആഗ്രഹം പറയണതല്ല, അതിൻ്റെ കൃത്യമായ പൊളിറ്റിക്കൽ സയൻസ് നോക്കിയിട്ട് ആ പ്രോസസ്സിൽ ജനങ്ങൾക്ക് രാഷ്ട്രീയം ബോധ്യപ്പെട്ടു. ഇപ്പോൾ മതേതരത്വം എന്ന് ആദ്യം പറയുമ്പോൾ ഒരു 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 ഇതുണ്ടായിരുന്നു, ഇപ്പോൾ അതൊരു നൊമ്പരമായിട്ട് മാറിയിരിക്കുകയാണ്. അത് കാത്തു സൂക്ഷിച്ചേ പറ്റൂ എന്നുള്ള ഒരു അഭിപ്രായം ജനങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ഫീൽ ചെയ്യും നമുക്ക്.
മാഷെ, ഇപ്പോൾ യാക്കോബായ സഭ ഒരു പരോക്ഷ ഐക്യദാർഢ്യവുമായി ഇടതുപക്ഷത്തിനൊപ്പം എന്നൊരു നിലപാട് പറഞ്ഞിരുന്നു. എങ്ങനെയാണ് കരുതുന്നത്?
ഇത് ഈ നാട്ടിലുള്ള എല്ലാ വിഭാഗക്കാരും ഇടതുപക്ഷത്തോടൊപ്പം വരും. കാരണം കേന്ദ്ര ആശയം എല്ലാവരുടെയും ആശയമാണ് മതനിരപേക്ഷത. മതനിരപേക്ഷത ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാ വിശ്വാസികൾക്കും അവരുടെ വിശ്വാസം തൃപ്തികരമായിട്ട് നിലനിർത്താൻ പറ്റുള്ളൂ. ഓരോ വിശ്വാസികൾ എന്താ വേണ്ടത്? അവരുടെ വിശ്വാസം എങ്ങനെ തൃപ്തികരമായിട്ട് നിലനിർത്തണം, അതാണല്ലോ വേണ്ടത്. അതെല്ലാവർക്കും അങ്ങനെ വേണമെങ്കിൽ ഇവിടെ വേണ്ടത് മതേതരത്വം. അപ്പം എല്ലാ വിശ്വാസികളും മതേതര കാഴ്ചപ്പാടിലേക്ക് വരും, ഒരാൾ മാത്രമല്ല, എല്ലാവരും വരും. അതിനൊന്നും നമ്മളെതിരില്ല, വിശ്വാസത്തിനെതിരേ അല്ല, പക്ഷെ വർഗീയതക്കെതിരാ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. വിശ്വാസത്തിനല്ല എതിര്, വർഗീയതയ്ക്കാണ് എതിര്. വർഗീയത എതിർത്തുകൊണ്ടാണ് എല്ലാ വിശ്വാസവും എല്ലാം സംരക്ഷിക്കാൻ മതേതരത്വത്തെ ഇടതുപക്ഷം ആ ആ പൊളിറ്റിക്കൽ ലൈനാണ് ശരിക്ക് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു ഒരു പഠനം. ഞാനിതിനെയും ഒരു ഒരു ക്ലാസ്സായിട്ടാണ് കണ്ടേക്കണത്. ഈ തെരഞ്ഞെടുപ്പ് രണ്ട് മാസത്തെ പ്രചരണം ഒരു യഥാർത്ഥ ഒരു ക്ലാസ്സായിട്ട് ഞാൻ കണ്ടിരിക്കുകയാണ്. അതിൽ ഈ കാണുന്നത്, അതായത് എങ്ങനെയാണ് ഒരു പ്രചരണം പൊളിറ്റിക്കലായിട്ട് മാറുന്നത്, അത് പഠനമായിട്ട് മാറുന്നത്, എന്ത് പാഠമാണ് അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്നത്.
അത് ശരിക്ക് ഒരു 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 എക്സർസൈസാണ്.
ഈ ട്വന്റി ട്വന്റിയുടെ സാന്നിധ്യത്തെ മാഷ് എങ്ങനെ കാണുന്ന? ഒരു അനുകൂല ഘടകമായി ചാലക്കുടിയിൽ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടോ?
അത് അനുകൂല ഘടകമാണ്, അങ്ങനെയല്ല. അതും ഞാൻ നേരത്തെ പറഞ്ഞത്, അതായത് തുടക്കം തൊട്ട് ഒരു ഒരുപാട് പിന്നെ സ്ഥാനാർത്ഥികളുണ്ട്. എല്ലാ സ്ഥാനാർത്ഥികളെയും ബഹുമാനിക്കുകയാണ്. കാരണം ജനാധിപത്യ പ്രക്രിയയാണ്, എല്ലാവർക്കും മത്സരിക്കാൻ അവകാശം, അവർ മത്സരിക്കുന്നു, നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നു. ഇവരെല്ലാവരെയും വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇതിൻ്റെ പൊളിറ്റിക്കൽ പ്രോസസ്സ് തുടങ്ങുന്നത്. കാരണം ഇവരൊക്കെ ഉണ്ടാവും എന്നറിയാം, അവർ വിവിധ വിവിധ പലതരത്തിലുള്ള ജനങ്ങളോട് ബന്ധമുണ്ടെന്ന്. പക്ഷേ അവരൊന്നും ഈ സെൻട്രൽ പൊളിറ്റിക്സിലേക്കല്ല അവരുടെ വാദങ്ങൾ കൊണ്ടുപോകുന്നത്. ഞാൻ ഒരാളെയും കുറ്റം പറയില്ല, അങ്ങനെ ചെയ്തിട്ടുമില്ല, ഇതുവരെ ഒരിക്കലും ചെയ്തിട്ടില്ല, ചെയ്യൂല. അതാണ് ഞങ്ങളുടെ ഒരു നിലപാട് തന്നെ. ഞങ്ങളുടെ politics പറയും, ആ politics പറയുമ്പോൾ മറ്റേ പൊളിറ്റിക്സുമായി ജനങ്ങൾ താരതമ്യം, ഇതാണ് പഠനം നടക്കുന്നത്. അതിൽ കൃത്യമായിട്ടും ലെഫ്റ്റ് വെച്ചിരിക്കും politics ശരിയെന്ന് പറയുമ്പോൾ ഇവരൊക്കെ സ്വാഭാവികമായിട്ട് ആ രംഗത്ത് നിന്ന് മാറും. ആ പ്രോസസ്സിൽ നമ്മൾ തൈര് കടഞ്ഞ് വെണ്ണ എടുക്കില്ലേ, അതുപോലെ ഈ പ്രോസസ്സിൽ politics കടഞ്ഞിങ്ങോട്ട് വരുമ്പോൾ ലെഫ്റ്റും റൈറ്റും മാത്രമേ ഉള്ളൂ, ലെഫ്റ്റും റൈറ്റും മാത്രമേ ഉള്ളൂ, എൻ ഡി ഒന്നും അവിടെ ഇല്ല. ലെഫ്റ്റ് അതിൽ കറക്റ്റ് politics ലെഫ്റ്റാണെന്നുള്ളതുകൊണ്ട് ലെഫ്റ്റ് ചെയ്യും. ഇതാണ് അതിൻ്റെ റിസൾട്ടായിട്ട്, ഒരു സയൻസായിട്ട് ഞാൻ പറയണത്.
മാഷ, ഇപ്പോൾ പ്രധാനമായും എല്ലാവരും നോക്കിക്കാണുന്ന ഒരു മണ്ഡലം കൂടിയാണ്. കാരണം മുൻ മന്ത്രിയും സിറ്റിംഗ് എം പിയും തമ്മിലുള്ള മത്സരമാണ് പ്രധാനമായും നടക്കുന്നത്. വലിയൊരു ഭൂരിപക്ഷത്തെയാണ് അട്ടിമറിച്ച് വിജയം നേടാനുള്ളത്. വിജയപ്രതീക്ഷ ആത്മവിശ്വാസം പൂർണ്ണമാണ്.
പൂർണ്ണമായിട്ടും വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അത് ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹവും ഞങ്ങളുടെ പ്രവർത്തകരുടെ മാത്രം ആഗ്രഹമല്ല, ജനങ്ങളുടെ റിഫ്ലക്സിൽ നിന്ന്, അവരുടെ ഞങ്ങളോടുള്ള സമീപനത്തിൽ നിന്ന്, തുടക്കം ഉണ്ടായിരുന്നൊരു സമീപനവും അവസാന ലാപ്പിൽ ഇങ്ങനെ പോകുമ്പോഴുള്ള സമീപനവും വ്യത്യാസമുണ്ട്. ആ കണ്ണ് കണ്ടാൽ, ആ ഫേസ് കണ്ടാൽ, എക്സ്പ്രഷൻ കണ്ടാൽ, കൈ കാണിക്കണ കണ്ടാൽ ഒക്കെ നമുക്കത് റീഡ് ചെയ്യാൻ പറ്റും. ആ പൊളിറ്റിക്കൽ പ്രോസസ്സിൻ്റെ സയൻസും കൂടി ഞാൻ നോക്കാറുണ്ട്. എന്താ കാരണം എന്നാ, ആദ്യം പോകുമ്പോൾ കാണാം ആ മാഷാണോ, പിന്നെ മാഷ് എങ്ങനെ കാണും, പിന്നെ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ആ ഒരു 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 വ്യത്യാസം നമ്മളിലേക്ക് ജനം യാന്ത്രികമല്ല, അത് അത് സയൻസാണ്. അതാണ്. അപ്പം അതിൽ നിന്നും ഞാൻ ഇതിൽ നിന്നും അങ്ങനെ കുറേ പഠിച്ചു. പഠിച്ചപ്പോൾ ലെഫ്റ്റ് politics എത്ര കറക്റ്റാണ് എന്ന് കുറക്കൂടി നമുക്ക് ബോധ്യം വരികയാണ്. ഈ തെരഞ്ഞെടുപ്പ് രണ്ട് മാസമായി പ്രചരണത്തിന് സഖാവൊക്കെ അതിനെ ലീഡ് ചെയ്ത് നിൽക്കണ. ഓക്കെ.
എന്തായാലും ചാലക്കുടിയിൽ എൽ ഡി എഫ് പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് എന്നാണ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറയുന്നത്. എല്ലാ ഘടകങ്ങളും ഇത്തവണ എൽ ഡി എഫിന് അനുകൂലമാണ്. അതിൽ സഭാവിഷയങ്ങളായാലും ശരി, മറ്റ് ട്വന്റി ട്വന്റി അടക്കമുള്ള ഘടകങ്ങളായാലും എല്ലാം തന്നെ എൽ ഡി എഫിന് വിജയം ഉറപ്പിക്കാൻ കഴിയുന്ന നിലയിലുള്ള പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്നും ലഭിക്കുന്നത് എന്നും സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.